രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഗണ്യമായ മാറ്റങ്ങൾ നേടിയെടുത്ത സംസ്ഥാനമായി കേരളം മാറിയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ലോഞ്ചിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കോർ ബാങ്കിങ്ങിലേക്ക് കടന്നതോടെ മറ്റു ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളും അർബൻ ബാങ്കിന്റെ സഹകാരികൾക്ക് ലഭിക്കും. ഇൻഫ്രാസോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയറാണ് ലോഞ്ച് ചെയ്തത്. A T M, mobile banking, R T G S, N E F T, I M P S, U P I സേവനങ്ങളും ലഭ്യമാകും. അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ലോഞ്ചിംഗ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഗണ്യമായ മാറ്റങ്ങൾ നേടിയെടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. സഹകരണ മേഖലയിലുണ്ടായ മാറ്റങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ വലിയ പ്രാധാന്യമർഹിക്കുന്നു. നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ ബാങ്ക് ഭരണസമിതി വലിയ പ്രാധാന്യത്തോടെ കാണുന്നത് വികസനത്തിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് എന്ന് മന്ത്രി പറഞ്ഞു.
ഓരോ സ്വാധീനവും അവരുടെ വികസന പ്രക്രിയയിലെ പങ്കാളിത്തവും സഹകരണ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും ഉദാത്തമായ മാതൃകയായിരുന്നു. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ ഒരുപക്ഷെ ഈ നിലയിൽ നിർത്താൻ കഴിയുമോ എന്ന ആശങ്ക ഉയർന്നു വന്ന കാലഘട്ടത്തിൽ പോലും സഹകാരികളുടെ ദൃഢനിശ്ചയവും ബാങ്കിന്റെ ഭരണസമിതിയുമെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള പരിശ്രമകരമായ മാറ്റം കേരളത്തിലെ കാണുന്നൊരു പ്രത്യേകത, ഇന്ത്യയിലുടനീളത്തിൽ ഇത്രയും ശക്തമായ സഹകരണ മേഖലയുടെ വളർച്ചയ്ക്കിടം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഗണ്യമായ മാറ്റങ്ങൾ നേടിയെടുത്തൊരു സംസ്ഥാനമായി കേരളം മാറി. അത് ബാങ്കിങ് ഇടപാടിൽ മാത്രമല്ല, സഹകരണ മേഖലയിൽ എവിടെയെല്ലാം കൈവെക്കാവോ അവിടെയെല്ലാം സഹകരണ മേഖല വളർന്നു വന്നതിന്റെ ഏറ്റവും വലിയ സഹായകരമായ മാറ്റം ജനങ്ങൾ നൽകിയ പിന്തുണയാണ്, അവരുടെ വിശ്വാസമാണ്.
Bank chairman advocate E M Augusthy അധ്യക്ഷനായിരുന്നു. Urban bank federation chairman T P ദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫെഡറേഷന്റെ കോമൺ സോഫ്റ്റ്വെയർ പദ്ധതിയെക്കുറിച്ച് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയവർമ്മ വിശദീകരിച്ചു. ഇടുക്കി joint registrar Rainu Thomas, Idukki assistant registrar Wilson C R, merchant association president advocate M K Thomas, നഗരസഭാ councillor Dhanya Anil, Thomas Michael, bank vice chairman Philip Malayat, managing director T Muraleedharan എന്നിവർ സംസാരിച്ചു. അഞ്ച് പതിറ്റാണ്ടിലേറെയായി ചെയർമാനായി പ്രവർത്തിച്ചു വന്നിരുന്ന അഡ്വക്കേറ്റ് ഇ എം അഗസ്റ്റിയെ ചടങ്ങിൽ ആദരിച്ചു.
സർ, ഒരിക്കൽ കൂടി അങ്ങയുടെ എല്ലാ സർവീസസിനും നന്ദി അറിയിക്കുന്നു. So we remember all your services with utmost gratitude. Thank you so much.